ഗജാനനം ഭൂതഗണാദി സേവിതം കപിത്ഥജംബൂഫല സാരഭക്ഷിതം ഉമാസുതം ശോകവിനാശകാരണം നമാമി വിഘ്നേശ്വര പാദപങ്കജം. നമാമി വിഘ്നേശ്വര പാദപങ്കജം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. വൃത്രാരയും പോരിൽ മിത്രസ്ഥനായി വരും നക്തഞ്ചരേന്ദ്രനോടേറ്റാലറിക നീ. മായയുമുണ്ടു നിശാചരർക്കേറ്റവും ന്യായവുമില്ലവർക്കാർക്കുമൊരിക്കലും. ചന്ദ്രചൂഡപ്രിയനാകയുമുണ്ടവൻ ചന്ദ്രഹാസാഖ്യമം വാളുമുണ്ടായുധം എല്ലാം നിരൂപിച്ചു ചിത്തമുറപ്പിച്ചു ചെല്ലേണമല്ലോ കലഹത്തിനെന്നെല്ലാം ശിക്ഷിച്ചരുൾ ചെയ്തയച്ചോരനന്തരം ലക്ഷ്മണനു തൊഴുതാശു പിൻവാങ്ങിനാൻ.
ജാനകി ചോരനെ കണ്ടോരോ നേരത്തു വാനര നാനാകിയ മാരുതി തീർത്തണം തന്നിൽ കുതിച്ചു വീണിടിനാനാർത്തനായി വന്നു നിശാചരനാഥനും ദക്ഷിണഹസ്തവുമോങ്ങിപ്പറഞ്ഞിതോ രക്ഷോവരനോടു മാരുതപുത്രനു. നിർജരന്മാരെയും തപസന്മാരെയോ സജ്ജനമായ മറ്റുള്ള ജനത്തെയും നിത്യമുപദ്രവിക്കുന്ന നിനക്കു വന്നെത്തുമാപത്തു കവികുലത്താലെടോ നിന്നെ അടിച്ചു കൊൽവാൻ വന്നു നിൽക്കുന്നോരെന്നെ ഒഴിച്ചുകൊൾ വീരനെന്നാകിൽ നീ. വിക്രമമേറിയ നിന്നുടെ പുത്രനാമക്ഷ കുമാരനെ കൊന്നതു ഞാനെടോ എന്നു പറഞ്ഞൊന്നടിച്ചാൻ കവീന്ദ്രനും നന്നാ വിറച്ചു വീണാൻ ദശകണ്ഠനും പിന്നെയുണർന്നു ചൊന്നാനിവിടേക്കു ഇന്നു വന്ന കവികളിൽ നന്നലല്ലോ ഭവാൻ. നന്മയെന്തായതെനിക്കിന്നിതുകൊണ്ടു നമ്മുടെ തല്ലുകൊണ്ടാൽ മറ്റൊരുവരും മൃത്യു വരാതെ ജീവിപ്പവരില്ലല്ലോ. മൃത്യു വന്നേല നിനക്കതുകൊണ്ടു ഞാൻ എത്രയും ദുർബലനെന്നു വന്നു. നമ്മിലിത്തിരി നേരമിന്നും പൊരുതിടണോ എന്നെ എന്ന നേരത്തൊന്നഴിച്ചാൻ ദശാനനൻ. പിന്നെ മോഹിച്ചു വീണാൻ കവിശ്രേഷ്ഠനും നീലനേരം കുതികൊണ്ടു രാവണൻ മേലെ കരേറി കിരീടങ്ങൾ പത്തിലോ വില്ലുതന്മേലും കൊടിമരത്തിന്മേലും ഉല്ലാസമോടു മകുടങ്ങൾ പത്തിലോ ചാടിക്രമേണ നൃത്തം തുടങ്ങിയിടിനാൻ പാടി തുടങ്ങിനാൻ. നാരദനു തഥാ പാവകാസ്ത്രം കൊണ്ടു പാവകപുത്രനെ രാവണനെ ഉടൻ തള്ളി വിട്ടിടിനാൻ. തൽക്ഷണേ കോപിച്ചു ലക്ഷ്മണൻ വേഗേന രക്ഷോവരനെ ചെറുത്താനതു നേരം ബാണഗണത്തെ വർഷിച്ചാരിരുവരും കാണരുതാതെ ചമഞ്ഞിതു പോർക്കളോ വില്ലു മുറിച്ചു കളഞ്ഞിതു ലക്ഷ്മണനല്ലൽ മുഴുത്തു നിന്നു ദശകണ്ഠനും. പിന്നെ മയൻ കൊടുത്തോരുവൽ സൗമിത്രി തന്നെ മാറിലാമാറു ചാട്ടിടിനാൻ. അസ്ത്രങ്ങൾ കൊണ്ടു തടുക്കരുതഞ്ഞു സൗമിത്രിയോ ശക്തിയേറ്റാശു വീണിടിന ആടലായി വീണ കുമാരനെ ചെന്നെടുത്തിടുവാനാശു ഭാവിച്ചു ദശാനനൻ കൈലാസശൈലമെടുത്ത ദശാസ്യനു ബാലശരീരമിളക്കരുതാഞ്ഞിതു. രാഘവൻ തന്നെ ഗൗരവമൂർത്തതി ലാഘവം പൂണ്ടിതു രാവണവീരനും. കണ്ടു നിൽക്കുന്നൊരു മാരുതപുത്രനും മണ്ടിയണഞ്ഞൊന്നടിച്ചാൻ ദശാസ്യനെ. ചോരയും ഛർദിച്ചു തേരിൽ വീണാനവൻ മാരുതിതാനും കുമാരനെ തൽക്ഷണേ പുഷ്പാസനമെടുത്തുകൊണ്ടാതരൽ ചെൽ പുരുഷൻ മുമ്പിൽ വെച്ചു വണങ്ങിനൽ മാറു വിരിഞ്ഞു ദശമുഖൻ കയ്യിലാ മാറുപുക്കു മയദത്തമാം ശക്തിയോ ത്രൈലോക്യനായകനാകിയ രാമനും പൗലസ്ത്യനോടു യുദ്ധം തുടങ്ങിയിടിനാൽ ഗന്ധവാഹാത്മജൻ വന്ദിച്ചു ചൊല്ലിനാൻ പങ്ക്തിമുഖനോടു യുദ്ധത്തിനുടെ കണ്ഠമേറിക്കൊണ്ടു നിന്നരുളിക്കൊള്ളുക കുണ്ഠതയെ നീയേ കൊൽക ദശാസ്യനെ. മാരുതി ചൊന്നതു കേട്ടു രഘുത്തമനാരുഹ്യ തൽ കണ്ഠദേശേ വിളങ്ങിനാൻ ചൊന്നാൻ ദശാനനിൽ തന്നോടു രാഘവൻ നിന്നെ എടുത്തു കാൺമാൻ കൊതിച്ചേൻ തുലോം ഇന്നതിന്നാസുയോഗം വന്നിതാകയാൽ നിന്നെയോ നിന്നോടു കൂടെ വന്നോരെയും നിന്നെയും നിന്നോടുകൂടെ വന്നോരെയും കൊന്നു ജഗത്രയം പാലിച്ചു കൊള്ളുവാൻ എന്നുടെ മുമ്പിലരക്ഷണം നില്ലുനീ എന്നരുൾ ചെയ്തു. ശസ്ത്രാസ്ത്രങ്ങൾ തൂകിനാൻ ഒന്നിനൊന്നിനു പമെയ്താൻ ദശവക്ത്രനും ഘോരമായി വന്നിതു പോരുമന്നേരത്തു വാരാനിധിയുമിളകി മറിയുന്നു. മാരുതി തന്നെയുമെയ്തു മുറിച്ചിതും മാശൂരനായോരോ നിശാചരനായകൻ ശ്രീരാമദേവനും കോപം മുഴുത്തത് ധീരത കൈക്കൊണ്ടടുത്തോരു സായകം രക്ഷോവരനുടെ വക്ഷപ്രദേശത്തെ ലക്ഷ്യമാക്കി പ്രയോഗിച്ചാനതിദ്രുതം ആലസ്യമായതു ബാണമേറ്റ നേരം പൗലസ്ത്യചാപമോ വീണിതു ഭൂതലേ. നക്തഞ്ചരാധിപനായ ദശാസ്യനു ശക്തിക്ഷയം കണ്ടു സത്വരോ രാഘവൻ തേരും കൊടിയും കുടയും കുതിരയും ചാരുകിരീടങ്ങളും കളഞ്ഞിടിനാൻ സാരഥി തന്നെയും കൊന്നുകളഞ്ഞളവാരൂഢ താപേന നിന്നു ദശാസ്യനു രാമനു രാവണൻ തന്നോടരുൾ ചെയ്ത നാമയോ മാരോ നിനക്കൊണ്ടു മാനസേ. പോയാലുമിന്നു ഭയപ്പെടായതുമേ നീ നിലങ്കയിൽ ചെന്നിങ്ങിരുന്നാലും ആയുധവാഹനത്തോടൊരും പെട്ടുകൊണ്ടായോ ധനത്തിനു നാളെ വരേണം നീ. കാകുൽസ്ഥവാക്കുകൾ കേട്ടു ഭയപ്പെട്ടു വേഗത്തിലിങ്ങു നടന്നു ദശാനന രാഘവാസ്ത്രം തുടരെ തുടർന്നുണ്ടെന്നു രാകുലൻ പൂണ്ടു തിരിഞ്ഞു നോക്കി തുലോം വേവതുഗാത്രനായി മന്ദിരം പ്രാപിച്ചു താപമുണ്ടായതു ചിന്തിച്ചുമേവിനാൻ.
മാനവേന്ദ്രൻ പിന്നെ ലക്ഷ്മണൻ തന്നെയും വാനര രാജാനാമർക്കാത്മജനെയും രാവണബാണവിദാരിതന്മാരായ പാവകപുത്രാദി വാനരന്മാരെയോ സിദ്ധൗഷധം കൊണ്ടു രക്ഷിച്ചു തന്നെ സിദ്ധാന്തമെല്ലാം അരുൾ ചെയ്തു വീണാൽ. രാത്രി ജരേന്ദ്രനും ഭൃത്യജനത്തോടു പേർത്തു നിജാർത്തികളോർത്തു ചൊല്ലിടിനാൽ നമ്മുടെ വീരബലങ്ങളും കീർത്തിയും സന്മയും അർത്ഥപുരുഷകാരാദിയും നഷ്ടമായി വന്നി തുടങ്ങി സുഹൃതവും കഷ്ടകാലം നമുക്കാഗതം നിശ്ചയം. മേധാവുദാനുമനാരണ്യ ഭൂപനു വേദവതിയും മഹാനന്ദികേശനു രംഭയും എന്നെ നളകൂപരാതിയും ജംഭാരി മുമ്പാം നിലനിലിമ്പവരന്മാരും കുംഭോന്മാദികളായ മുനികളും ശംഭുപ്രണയിനിയാകിയ ദേവിയും പുഷ്ടതപോബലം പൂണ്ടു പാതിവ്രത്യനിഷ്ഠയോടെ മരുവുന്ന സതികളും സത്യമായി ചൊല്ലിയ ശാപവചസ്സുകൾ മിഥ്യയായി വന്നുകൂടാ എന്നു നിർണയോ ചിന്തിച്ചു കാൺമിൻ നമുക്കിനിയും പുനരെന്തോന്നു നല്ലോ ജയിച്ചു കൊള്ളുവാനഹോ. കാലാരി തുല്യനാകും കുംഭകർണനെ കാലം കളയാതുണർത്തുക നിങ്ങൾ പോയി 6 മാസം കഴിഞ്ഞുണർന്നിടുമാറിലുറങ്ങി തുടങ്ങിയിട്ടും അവനുമിന്നൊൻപതു നാളെ കഴിഞ്ഞുള്ളൂ. നിങ്ങളൻപോടുണർത്തുവിൻ വല്ല പ്രകാരവും. രാക്ഷസരാജനിയോഗേന ചെന്നോരു രാക്ഷസരെല്ലാം ഒരുമ്പെട്ടുണർത്തുവാൻ ആനകദുന്ദുഭി മുഖ്യവാദ്യങ്ങളുമാനതേർ കാലാൾ കുതിരപ്പടകളും കുംഭകർണോരസി പാഞ്ഞുമാർത്തും ജഗൽ കമ്പം വരുത്തിനാനെന്തൊരു വിസ്മയം. കുംഭസഹസ്രം ജലം ചൊരിഞ്ഞിടിനാൻ കുംഭകർണാശ്രവണാന്തരേ പിന്നെയും കുംഭിവരന്മാരെ കൊണ്ടു നാസാരന്ധ്രസംഭൂതരോമം പിടിച്ചു വലിപ്പിച്ചു തുമ്പിക്കരമറ്റലറിയുമാനകൾ ജംഭാരി വൈരിക്കു കമ്പമില്ലേതുമേ ജൃംഭാസമാരംഭം മോടുമുണർന്നിതു സംഭ്രമിച്ചോടിനാരവീരരും. കുംഭസഹസ്രം നിറച്ചുള്ള മദ്യവും കുംഭസഹസ്രം നിറച്ചുള്ള രക്തവും സംഭോജമന്നവും ഒന്നുപോലെ കണ്ടോരിമ്പം കലർന്നെഴുന്നേറ്റിരുന്നീടിനാൽ ക്രവ്യങ്ങളാദിയായി മറ്റുപജീവന ദ്രവ്യമെല്ലാം ഭുജിച്ചാനന്ദ ചിത്തനായി ശുദ്ധാചമനവും ചെയ്തിരിക്കും വിധോ. ഭൃത്യജനങ്ങളും വന്നു വണങ്ങിനാർ. കാര്യങ്ങളെല്ലാം അറിയിച്ചുണർത്തിയ കാരണവും കേട്ടു പങ്ക്തി കണ്ഠാനുജൻ. എങ്കിലോ വൈരികളെ കൊല ചെയ്തു ഞാൻ സങ്കടം തീർത്തു വരുവാനെന്നിങ്ങനെ ചൊല്ലിപ്പുറപ്പെട്ട നേരം മഹോദരൻ മെല്ലെ തൊഴുതു പറഞ്ഞാനതു നേരം ജ്യേഷ്ഠനെ കണ്ടു തൊഴുതു വിടവാങ്ങി വാട്ടം വരാതെ പൊയ്ക്കൊള്ളുക നല്ലതു. ഏവം മഹോദരൻ ചൊന്നതു കേട്ടവൾ രാവണൻ തന്നെയും ചെന്നു വണങ്ങിനാൻ ഗാഢമായാലിംഗനം ചെയ്തിരുത്തിനാനൂഢമോദം നിജസോദരൻ തന്നെയോ ചിത്തേ ധരിച്ചതില്ലോർക്ക നീ കാര്യങ്ങൾ വൃത്താന്തമെങ്കിലോ കേട്ടാലും ഇന്നെടോ സോദരി തന്നെ നാസാകുഞ്ച ഭുജങ്ങളെ ഛേദിച്ചതിന്നു ഞാൻ ജാനകീ ദേവിയെ ശ്രീരാമ ലക്ഷ്മണന്മാരറിയാതെ കണ്ടാരാമസീംനി കൊണ്ടെന്നു വെച്ചിടിനേൻ. വാരിധിയിൽ ചിറകെട്ടിക്കടന്നവൻ പോരിന്നു വാനരസേനയുമായി വന്നു കൊന്നാൻ പ്രഹസ്താദികളെ പലരെയും എന്നെയുമേതു മുറിച്ചാൻ ജിതശ്രമം കൊല്ലാതെ കൊന്നയച്ചാനതു കാരണമല്ലൽ മുഴുത്തു ഞാൻ നിന്നെയുണർത്തിനേ. മാനവന്മാരെയും വാനരന്മാരെയും കൊന്നു നീ എന്നെ രക്ഷിച്ചു കൊള്ളേണമേ എന്നതു കേട്ടു ചൊന്നാൻ കുംഭകർണനും നന്നു നന്നെത്രയോ നല്ലതേ നല്ലുകൾ നല്ലതു തെയ്യതു താനറിയാതവർ നല്ലതറിഞ്ഞു ചൊല്ലുന്നവർ ചൊല്ലുകൾ നല്ല വണ്ണം കേട്ടുകൊള്ളുകിലോ നന്നതല്ലാതവർക്കുണ്ടോ നല്ലതുണ്ടാകുന്നു. സീതയെ രാമനോ നൽകുകന്നിങ്ങനെ സോദരൻ ചൊന്നാൻ അതിനു കോപിച്ചു നീ ആട്ടിക്കളഞ്ഞിതു നന്നു നന്നോർത്തുകാൻ നാട്ടിൽ നിന്നാച്ചു വാങ്ങിയേ ഗുണമൊക്കവേ നല്ലവണ്ണോ വരും കാലമല്ലെന്നതു ചൊല്ലാമതുകൊണ്ടതു കുറ്റമല്ലിടോ. നല്ലതൊരുത്തരാലും വരുത്താവതല്ലൽ വരുത്തുമാപത്തണയുന്നത് കലദേശാവസ്ഥകളും നയങ്ങളും മൂലവും വൈരികൾ കാലവും വീര്യവും ശത്രുമിത്രങ്ങളും മധ്യസ്ഥപക്ഷവും അർത്ഥപുരുഷാകാരാദി ഭേദങ്ങളും നാലുപായങ്ങളുമാറു നയങ്ങളും മേലിൽ വരുന്നതുമൊക്കെ നിരൂപിച്ചു പദ്യം പറയുമമാത്യനുണ്ടെങ്കിലോ ഭർത്തൃസൗഖ്യം വരും കീർത്തിയും വർദ്ധിക്കും. ഇങ്ങനെയുള്ളോരമാത്യധർമ്മവും വെടിഞ്ഞെങ്ങനെ രാജീവനിഷ്ടമെന്നാലതു കർണസുഖം വരുമാറു പറഞ്ഞുകൊണ്ടന്വിഹ മഹാ ആത്മാഭിമാനവും ഭാവിച്ചു മൂലവിനാശം വരുമാറു നിത്യവും മൂഢരായുള്ളോരമാത്യജനങ്ങളിൽ നല്ലതു കാകോളമെന്നതു ചൊല്ലുവോരല്ലൽ വിഷയമുണ്ടാമാർക്കെന്നേ അല്ലല്ലോ, വിഷമമുണ്ടവർക്കെന്നിയല്ലല്ലോ. മൂഢരാമന്ത്രികൾ ചൊല്ലു കേട്ടിടുകിൽ നാടുമായുസ്സും കുലവും നശിച്ചു പോം. നാദഭേദം കേട്ടു മോഹിച്ചു ചെന്നു ചെന്നാതി മുഴുത്തു മരിക്കും മൃഗകുലോ. അഗ്നിയെ കണ്ടു മോഹിച്ചു ശലഭങ്ങൾ മഗ്നരായ അഗ്നിയിൽ വീണു മരിക്കുന്നു. മത്സ്യങ്ങളോ രസത്തിങ്കൽ മോഹിച്ചു ചെന്നത്തൽ പെടുന്നു വെളിച്ചം ഗ്രസിക്കയാൽ. ആഗ്രഹമൊന്നാകെ ഒന്നെങ്കിലേറിയാലാപത്തു, ആഗ്രഹമൊന്നിങ്കലേറിയാലാപത്തു പോകുവാനാവതല്ലാതെ വണ്ണു വരും. നമ്മുടെ വംശത്തിനു നല്ല നാട്ടിനു മുന്മൂലനാശം വരുത്തുവാനായല്ലോ ജാനകി തന്നിലൊരാശയുണ്ടായതും ഞാനറിഞ്ഞേനതു രാത്രിഞ്ചരാധിപ. ഇന്ദ്രിയങ്ങൾക്കു വശനായിരിപ്പവനൊന്നുമാപ തൊഴിഞ്ഞില്ലെന്നു നിർണയം. ഇന്ദ്രിയഗ്രാമവും ജയിച്ചിരിക്കുന്നവനൊന്നു കൊണ്ടും വരാ നൂനമാപത്തുകൾ നല്ലതല്ലെന്നങ്ങറിഞ്ഞിരിക്കേ ബലൽ ചെല്ലുമെന്നെങ്കിലൊരുത്തൻ അഭിരുചി പൂർവജന്മാർജിത വാസനയാലതിനാവതല്ലേതുമതിൽ വശനായി വരൂ. എന്നാലതിങ്കൽ നിന്നാശു മനസ്സിനെ തന്നെ ശാസ്ത്രവിവേകോപദേശങ്ങൾ കൊണ്ടു വിധേയമാക്കിക്കൊണ്ടിരിപ്പവനുണ്ടോ ജഗത്തിങ്കലാരാനോ ഓർക്ക നീ. മുന്നം വിചാരകാലേ ഞാൻ ഭവാനോടു തന്നെ പറഞ്ഞതില്ലേ ഭവിഷ്യൽ ഫലം ഇപ്പോൾ ഉപഗതമായി വന്നതീശ്വര കൽപ്പിതമാർക്കു തടുക്കാവല്ലോ. മാനുഷനല്ല രാമൻ പുരുഷോത്തമൻ നാനാ ജഗന്മയൽ നാരായണൻ പരൻ നിലയാകുന്നതു യോഗമായ ദേവി ചേതസി നീ ധരിച്ചിടുകന്നിങ്ങനെ നിന്നോടു തന്നെ പറഞ്ഞു തന്നീലയോ മനവ മുന്നമേ എന്തോ നോരാഞ്ഞതും ഞാനൊരു നാൾ വിശാലയാം യഥാസുഖം കാനനാന്തരേ നരനാരായണാശ്രമേ വാഴുന്ന നേരത്തു സ്വനാരദനെ പരിദോഷേണ കണ്ടു നമസ്കരിച്ചിടിനാൻ. ഏതൊരു ദിക്കിൽ നിന്നാഗതനായിതെന്നാദരവോ അരുൾ ചെയ്യുക മഹാമുനേ. എന്തൊരു വൃത്താന്തമുള്ളു ജഗത്തിങ്കൽ അന്തരം കൂടാതരുൾ ചെയ്യുക എന്നെല്ലാം ചോദിച്ച നേരത്തു നാരദൻ എന്നോടു സാദരം ചൊന്നാനുദന്തങ്ങളൊക്കവേ. പൂർവം രാമതപോവനാദിഗമനം നത്വാ മൃഗം കാഞ്ചനം വൈദേഹീഹരണം ജടായുമരണം സുഗ്രീവ സംഭാഷണം ബാലീ നിഗ്രഹണം സമുദ്രതരണം ലങ്കാപുരീ മർദ്ദനം പശ്ചാത് രാവണ കുംഭകർണ നിധനോ സമ്പൂർണ്ണ രാമായണം നമോ.